bigboss malayalam season സിക്സിലെ live അപ്ഡേഷൻസിലേക്ക് പോകാം. കൂടുതൽ ആളുകളും ജാസ്മിനും ഗബ്രിയും കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ചാനലിൽ നമ്മളിപ്പോൾ sijo sreethuവിനെ കുറിച്ചാണ് പറയുന്നത്. ഇപ്പോഴാണ് അടുത്ത കോംബോ പുതിയത് bigbossിലെ പുറത്ത് സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞത്, arjun sreethu എന്ന് കേട്ടിരിക്കുന്നു. അതുപോലെ തന്നെ അവരുടെ കുറേ ഭാഗങ്ങളും നമ്മൾ എടുത്തു നോക്കുമ്പോൾ കാണാം, arjun എപ്പോഴും sreethuവിനെ ഫോക്കസ് ചെയ്യണതും അതുപോലെ തന്നെ sreethuവിനോട് കുറച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വരുന്നതും നമുക്ക് കാണാൻ ഇടക്കണ്ണിട്ട് കൂടുതൽ നേരം, അതായത് ഇപ്പോൾ അൻസിബ, റോക്കി, മുടിയൻ, sreethu ഇവരാണ് സംസാരിച്ചിരിക്കുന്നത്. പക്ഷേ arjun കൂടുതലും ഫോക്കസ് ചെയ്യണതും സംസാരിക്കാൻ നോക്കുന്നതും sreethuവിനോടാണ്. ഇതൊരു കോംബോയിലേക്ക്, അതായത് ഇതൊരു പ്രണയത്തിലേക്ക് വഴിതിരിച്ച് പോകാം എന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസമാണ് ശരണ്യ പറഞ്ഞത് നമ്മുടെ sreethuവിനോട്, നീയും arjunും ഒരു കോംബോ സെറ്റാവാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞതിന് ശേഷം കൂടുതലും sreethu arjunോട് സംസാരിക്കാൻ പോവാറുണ്ട്. ഇപ്പോഴതാ ശരിക്കും അതിനൊരു തീരുമാനമായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ sijo അതുപോലെ തന്നെ sreethu ഇവരുടെ കോംബോയാണ് കൂടുതൽ ആരാധകർക്കും ഇഷ്ടം. പക്ഷെ arjun അതിൻ്റെ ഇടയിൽ ഇവർക്ക് എന്താ പറയുക, sreethuവിനെ വളയ്ക്കാൻ നോക്കുന്നുണ്ടോ എന്ന് വരെ നമുക്ക് തോന്നിപ്പോകുന്ന രീതിയിലാണ് arjunൻ്റെ മട്ടും ഭാവവും. എന്തായാലും നമുക്ക് bigboss കാത്തിരിക്കാം. എന്തായാലും തൊണ്ണൂ നൂറ് ദിവസം ആകുമ്പോഴേക്കും ഇതിലൊരു തീരുമാനം ഉണ്ടാവും. arjun sreethu ആണോ അതോ sijo sreethu ആണോ എന്ന് നമുക്ക് ഇതിൽ വെയിറ്റ്.